അല്ലേ?
ഇത് നാടൻ കോഴി, ചെറിയ കോഴികളായതുകൊണ്ട് ഇവരുടെ കൂടെ.
ആ കമ്പനി ആയിട്ട്.
അതെ അതെ.
ഇവര് കാട്ടിലോട്ട് പോവെങ്കിലും ചെയ്യുവോ?
ഇല്ല, പോകാറില്ല.
പോകാറൊന്നും ഇല്ലല്ലേ? ആ ഓക്കെ.
അപ്പൊ ഇതിന്റെ മറ്റു കുഞ്ഞുങ്ങളെ ഇറക്കി കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷണം ചെയ്തതാണ്.
ആ, ഇവൻ നോക്കിക്കോളും.
നോക്കിക്കോളും.
നമ്മുടെ അപ്പുറത്ത് കാടാട്ട് വല്ലതും ഉണ്ടോ അവിടെ?
കുറച്ച് മാറി കാടുണ്ട്. കുറച്ച് ദൂരെ ദൂരെ ആദ്യം വന്നോണ്ടിരുന്നു. പിന്നെ പിന്നെ ഇത് അടുത്തടുത്ത് വന്നു. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ പോയിട്ടില്ല.
പിന്നെ അതുപോലെ ഈ ഒരു പ്ലാവിന്റെ ഏറ്റവും ടോപ്പിലാണ് കയറിയിരിക്കുന്നത് അല്ലേ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു നാട്ടുകോഴിയുടെ ചങ്ങാതം കൂടി ഒരു കാട്ടുകോഴിയുടെ കഥ പറയാനാണ്. അതിന് മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പോകാം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക്. ചേട്ടാ, നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം ഇത് വെണ്ണിയേക്കര.
വെണ്ണിയേക്കര. ഇപ്പൊ ഇവിടെ ഒരു കാട്ടുകോഴി വന്നത് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് അല്ലേ?
അതല്ലേ? അതെ.
എത്ര നാളായി നമ്മുടെ ഈ കോഴിയുടെ വീട്ടിലെത്തിയിട്ട്?
ഇത് ഒരു 6-7 മാസമായി
ആയിട്ടുണ്ട്. ഇതെങ്ങനെ ആ കൂട്ടിൽ കയറുമോ നമ്മുടെ കോഴിയുടെ കൂടെ?
ഇല്ല, കൂട്ടുകാരല്ല, തൊട്ടടുത്തുള്ള പ്ലാവിന്റെ മണ്ടയ്ക്ക്.
ആ, കയറിയിരിക്കും. അപ്പം ബാക്കിലാ നിൽക്കുന്ന കോഴിയല്ലേ അല്ലേ?
അതെ.